Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തേതൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെക്കേഷനിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു വ്ളോഗാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ കടപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഹരാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമുള്ള ഒരു സ്ഥലം തന്നെയായിരിക്കും കടപ്പുറം. എനിക്ക് തോന്നുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും കടപ്പുറം കാണാൻ പോകുന്നത് നല്ല ഇഷ്ടം തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് ഞങ്ങളും കേട്ടോ. ഞങ്ങൾക്കും നല്ല ഇഷ്ടമാണ് കടപ്പുറത്ത് പോകാനായിട്ട്. ഇതിനിടയിൽ നിങ്ങൾക്ക് നല്ല ഇടിയുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവില്ല. നല്ല മഴയാണ് കേട്ടോ അവിടെ. മഴയും ഇടിയും നന്ന തമർത്ത് പെയ്യുകയാണ്. അപ്പോൾ നമ്മൾ വോയിസ് ഓവറാണല്ലോ ചെയ്യുന്നത്. ഇതൊക്കെ കുറച്ച് ദിവസം മുമ്പ് എടുത്തുള്ള വീഡിയോ ആണ്. പക്ഷെ വോയിസ് ഓവർ ചെയ്യുന്നത് ഈ നല്ല മഴയുള്ള സമയത്താണ്. പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോസൊന്നും നമുക്ക് അപ്ലോഡ് ചെയ്യാനും കഴിഞ്ഞിട്ടില്ല. വീഡിയോസൊക്കെ എവിടെ പോയാലും എടുക്കും, പക്ഷേ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാനോ അതുപോലെ തന്നെ വോയിസ് ഓവർ ചെയ്യാനോ ഒന്നും കഴിയാറില്ല. വോയിസ് ഓവർ ചെയ്താൽ മാത്രമാണല്ലോ നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഫുൾ തിരക്കായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റാത്തത്. ഇവരുടെ പിന്നാലുള്ളൊരു ഓട്ടപ്പാച്ചിൽ തന്നെയായിരുന്നു. ഈ ഒരു സമയം നമുക്കിനി തിരിച്ചു കിട്ടില്ലല്ലോ. ഇവരുടെ കൂടെ ഇങ്ങനെ ഇത്ര ഇത്രത്തോളം നന്നായിട്ട് നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ ഇനി ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഓരോ വർഷം കഴിയുന്തോറും മക്കൾ വലുതായി കൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്വഭാവത്തിലും ഒക്കെ നമ്മൾ മാറ്റം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു കുട്ടിക്കാലം എന്ന് പറയുന്നത് അവരുടെ മനസ്സിലും അതുപോലെ തന്നെ നമ്മളെ മനസ്സിലും അവരെ പറ്റിയുള്ള നല്ല ഓർമ്മകൾ സമ്മാനിക്കണത് ആവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ അവർക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുക തന്നെ വേണം. അപ്പോൾ ആ ഒരു സംഭവം തന്നെയാണ് ഞാനും ചെയ്തിട്ടുള്ളത്. ഞാനിവരുടെ കൂടെ തന്നെയായിരുന്നു. ഞാൻ മാത്രമല്ല കേട്ടോ, ഒട്ടുമിക്ക അമ്മമാരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കാരണം അവർക്ക് വേണ്ടിയിട്ട് എല്ലാ സമയവും മാറ്റി വെക്കുന്നവരായിരിക്കും. അങ്ങനെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ അമ്മുക്കുട്ടിന്ന് പോകുന്നൊരു ദിവസമാണ്. വെക്കേഷൻ കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്കൂൾ തുറക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് അമ്മ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ വന്നിട്ട് ഇപ്പോൾ ഒരു മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവരെ കൊണ്ടേക്കാനായിട്ട് ഞങ്ങൾ റെയിൽവേയിലേക്ക് പോയതാണ്. ഇവള് പോകുന്നൊരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. ഇവൾക്കും ഞങ്ങളെ വിട്ടു പോകാൻ ഭയങ്കര വിഷമമാണ്. നവിക്ക് അത്രത്തോളം ഒരു സങ്കടമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ ഇവിടെ വന്ന് നിന്ന് പോകുമ്പോൾ. അവന് പിന്നെ അവൻ്റെ അമ്മയുടെ കൂടെ പോണത് തന്നെയാണ് ഏറ്റവും സന്തോഷമുള്ള കാരണം കാര്യം. പക്ഷേ ഇവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല. ഇവൾക്ക് നമ്മളെ വിട്ടു പോകുമ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര വിഷമമാണ് പോകുമ്പോൾ. പോവാൻ നേരത്തേക്ക് ആളാകെ മിണ്ടാതൊക്കെയാവും, ഒരു മൂലയ്ക്ക് പോയിരിക്കുക, അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഈ അമ്മു. അപ്പോൾ ഇവള് പോകുന്ന ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും അമ്മയ്ക്കൊക്കെ ഭയങ്കര വിഷമമാണ് കേട്ടോ.
റെയിൽവേയിലേക്ക് എത്തുന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല പെരും മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരും മഴയായിരുന്നു. ഞങ്ങൾ റെയിൽവേയിൽ എത്തുമ്പോൾ ഒരു ട്രെയിൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഞാനും പിള്ളേരും വിചാരിച്ചത് ചേച്ചി പോകുന്ന ട്രെയിനാണ് ആ വന്ന് നിൽക്കുന്നത്. കാരണം രണ്ട് ഓട്ടോയിലായതുകൊണ്ട് ഇവർ ഫ്രണ്ടിൽ കൂടിയാണ് വന്നുള്ളത്. പക്ഷെ ഞങ്ങൾ വന്ന ഓട്ടോയിൻ്റെ മുന്നിലെ ഓട്ടോയിലാണ് ഇവർ വന്നുള്ളത്. എന്നിട്ട് ഇവരെ കാണാനില്ലായിരുന്നു റെയിൽവേയിൽ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവർ വരുന്നത്. അപ്പോൾ ആ വണ്ടിയല്ലായിരുന്നു അവർക്ക് പോകാനുള്ളത്. അങ്ങനെ നമ്മൾ വന്ന് നിന്നപ്പോൾ ആ വണ്ടി പോയിട്ടോ. ഇത് കോയമ്പത്തൂരിലേക്കൊക്കെ പോകുന്ന വണ്ടിയാണ് തോന്നുന്നുണ്ട്, കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് റെയിൽവേയിലെത്തിയപ്പോഴും ഇവരുടെ കളിയൊന്നും കഴിയുന്നില്ല. ഇവർ ഭയങ്കര കളിയിലാണ് പിള്ളേർ. അങ്ങനെ അവർക്ക് പോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി യശ്വന്തപുരത്തേക്ക് പോകുന്ന വണ്ടിയാണ് കേട്ടോ. ഇതിലാണ് അവർ പോകുന്നുള്ളത്. വണ്ടി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അമ്മൂൻ്റെ മുഖമൊക്കെ ആകെ മ്ലാനതയിലായിട്ടുണ്ട്. അവൾക്ക് പോണത് ആലോചിച്ചിട്ട് ഭയങ്കര വിഷമമാണ്. കണ്ടോ, വലിയൊരു രസമൊന്നുമില്ല പോവാനായിട്ട്. ഇവളെപ്പോലെ തന്നെയാണ് ആദ്യം. ആദിക്ക് ഇവർ വന്നു പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ് അമ്മൂനെ വിട്ടു പോകുമ്പോൾ. രണ്ടുപേരും എപ്പോഴും തല്ലും പിടിയൊക്കെ തന്നെയാണ്. പക്ഷെ പോണ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു സങ്കടമൊക്കെയാണ്. അപ്പോൾ ഇവനും നന്നായിട്ട് കരയുമ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് നേരം കരയും. അപ്പോൾ ഇപ്രാവശ്യം പോകുമ്പോൾ അമ്മ കരയൊന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ ലൈറ്റ്സൊക്കെ വാങ്ങി സമാധാനിപ്പിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു കേട്ടോ. എന്നാലും അവൻ്റെ കണ്ണിൽ വെള്ളമൊക്കെ നിറയുന്നുണ്ട്. പക്ഷേ നന്ദുവിന് അത്രയ്ക്കൊന്നും പ്രശ്നമില്ല. നന്ദുവിന് ആര് വന്നാലും പോയാലൊന്നും അതൊരു വലിയൊരു സീനൊന്നല്ല. അവനവൻ്റെ അച്ഛൻ പോകുമ്പോൾ മാത്രമാണ് കുറച്ച് കുറച്ച് വിഷമമൊക്കെ ഉള്ളത്. പിന്നെ ഇതാ അപ്പോൾ നമ്മളെ ട്രെയിൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഈ ട്രെയിൻ ഇവിടുന്ന് ഇങ്ങനെ പോകുന്നവരെ നമ്മളിതുപോലെ ഇങ്ങനെ നോക്കി നിന്നിട്ടോ കുറേ നേരം നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ തിരിച്ചു പോവാൻ തിരിച്ചു പോരുന്നത്. ആ തിരിച്ചു പോരാൻ നോക്കുമ്പോഴാണ് ഒരാളുടെ കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകി വരുന്നുള്ളത്. മഴയൊന്നും അപ്പോഴും വല്ലാതെ മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അനിയൻ പറഞ്ഞു മഴയത്ത് നമുക്കൊരു റൗണ്ട് അടിക്കാന്ന് പറഞ്ഞാൽ ആശ്വസിപ്പിച്ചപ്പോൾ ആദ്യക്കുട്ടൻ്റെ കരച്ചിലൊക്കെ മാറി. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടിയിട്ട് മഴയത്തൊരു റൗണ്ട് അടിച്ച് വന്നു കേട്ടോ. റൗണ്ട് അടിച്ച് വന്നപ്പോഴേക്കും എല്ലാവരും നല്ല ഹാപ്പിയായി. കണ്ടോ, നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഫോണൊക്കെ നമ്മൾ വേഗം ലൈറ്റ്സിൻ്റെ കവറിലാക്കിയിട്ട് വണ്ടീൻ്റെ ഉള്ളിൽ വെച്ച് പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.